നമ്മെ സഹായിക്കുന്ന സർവശക്തനായ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ജെറമ്യ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 16-ാം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും.
ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. കാരണം രക്ഷയുടെ വാഗ്ദാനമായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ആ ദൈവത്തോട് ചേർന്ന് ദൈവവചനം ധ്യാനിക്കുകയും അവിടുത്തെ ആരാധിച്ച് പ്രസാദിപ്പിച്ച് ജീവിക്കുകയും ചെയ്താൽ ദൈവം തീർച്ചയായും നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ക്രൂശിക്കപ്പെട്ട യേശുവിനെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് സ്വയം വെളിപ്പെടുത്തുന്നു. മനുഷ്യന്റെ വേദനകളിൽ ആശ്വാസമായി, നിരാശയിൽ പ്രത്യാശയായി, വിശക്കുന്നവന് ആഹാരം നൽകി, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ ഒരു നാളും മറക്കുകയില്ല എന്ന് പറയുന്ന ഒരു ദൈവം നമ്മെ ഏവരെയും സ്നേഹിക്കുന്നു. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
നമ്മുടെ കർത്താവായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. നമുക്ക് ഹൃദയം തുറന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ നല്ല ഇടയനായ യേശുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
എൻ്റെ കർത്താവേ, എൻ്റെ നല്ലിടയ, അങ്ങേക്കെന്നെന്നും ആരാധന.
ആമേൻ. ഹല്ലേലൂയ.
എൻ്റെ കർത്താവേ, എൻ്റെ നല്ലിടയ, അങ്ങേക്കെന്നെന്നും ആരാധന.
ഓ എൻ്റെ യേശുവേ,
എൻ്റെ കർത്താവേ, എൻ്റെ നല്ലിടയ, അങ്ങേക്കെന്നെന്നും ആരാധന.
ഹല്ലേലൂയ. നമുക്ക് പറയാം, കർത്താവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, പുത്രനായ യേശുവേ, പിതാവായ ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. എൻ്റെ കുടുംബത്തെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് ഈശോയെ ഞാൻ അങ്ങേ ആരാധിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചുകൊണ്ട് യേശുവെ ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ.
പരിശുദ്ധാത്മാവേ, പുത്രനാമേശുവേ, പിതാവേ ആരാധന.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പുത്രനാമേശുവേ, പിതാവേ ആരാധന.
ഓ ആരാധന കർത്താവേ, യേശുവേ, യേശുവേ,
എന്റെ കർത്താവേ, എന്റെ നല്ലിടയ, അങ്ങേക്കെന്നെന്നും
ഓ എൻ്റെ യേശുവേ, അങ്ങേക്ക് ആരാധന. നമുക്കെല്ലാവർക്കും ഏറ്റുപാടാം. എൻ്റെ കർത്താവേ, എൻ്റെ കുടുംബത്തിൽ രോഗിയായിരിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടെ നൽകുന്ന സൗഖ്യത്തെ ഓർത്ത് ഈശോയെ ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ മരുഭൂമിയിൽ വസന്തം സൃഷ്ടിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ സമൃദ്ധിയോർത്ത് ഈശോയെ അങ്ങേ ആരാധിക്കുന്നു.
പരിശുദ്ധ ത്രിത്വമേ, ത്രിയേക ദൈവമേ, അങ്ങേക്കെന്നും ആരാധന.
ഓ പരിശുദ്ധ ത്രിത്വമേ, അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ ത്രിത്വമേ, ത്രിയേക ദൈവമേ, അങ്ങേക്കെന്നും ആരാധന.
ഓ എൻ്റെ യേശുവേ, കർത്താവേ, അങ്ങേ ആരാധിക്കുന്നു. ഓ എൻ്റെ യേശുവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. കർത്താവേ, ഇതുവരെയും ഞങ്ങളെ കരുതി അങ്ങയുടെ കൃപയോർത്ത് ആരാധിക്കുന്ന കർത്താവേ,
എന്റെ കർത്താവേ, എന്റെ നല്ലിടയ, അങ്ങേക്കെന്നെന്നും ആരാധന.
എൻ്റെ കർത്താവേ, എൻ്റെ നല്ലിടനായ യേശുവേ, ഇനിയും ഞങ്ങളെ കരുതുന്ന കൃപയോർത്ത് അങ്ങേ ആരാധിക്കുന്നു.
എന്റെ കർത്താവേ, എന്റെ
കർത്താവേ, ഞങ്ങളുടെ വീഴ്ചകളിൽ താങ്ങി അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേ ആരാധിക്കുന്ന കർത്താവേ,
നല്ലിടയെന്നും
ഓ എൻ്റെ യേശുവേ, കർത്താവെ ആരാധിക്കുന്നു. സൗഖ്യദായകനെ ആരാധിക്കുന്നു. ഓ ജഹോവ റാഫ ദൈവമേ ആരാധിക്കുന്നു. എൽ ഷദായിയായ ദൈവമേ അങ്ങേ ആരാധിക്കുന്നു. യഹോവ നിസിയായ ദൈവമേ അങ്ങേ ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് മഹത്വം നൽകുന്നു. കർത്താവേ, അങ്ങേക്കെന്നും ആരാധന. ഇന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തിയ നിങ്ങളുടെ ജീവിതങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.